യഹൂദ ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് നേരെ ജെറുസലേമിലും സ്പെയിനിലും ഭീകരാക്രമണങ്ങൾ. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ആഗോള വ്യാപകമായി ക്രൈസ്തവർക്കും യഹൂദർക്കുമെതിരെയുള്ള ഭീകരാക്രമണങ്ങൾ വർദ്ധിക്കുകയാണെന്നതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജെറുസലേമിന് സമീപത്തുള്ള ജൂത ആരാധനാലയത്തിനടുത്താണ് ഭീകരാക്രമണം ഉണ്ടായത്. കിഴക്കൻ ജെറുസലേമിലെ നവി യാക്കോബ് പ്രവിശ്യയിലെത്തിയ അക്രമി യാതൊരു പ്രകോപനവുമില്ലാതെ കണ്ണിൽ കണ്ടവരുടെയെല്ലാം നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഈ ആക്രമണത്തിൽ 8 പേർ കൊല്ലപ്പെടുകയും 10ഓളം പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ആക്രമണത്തിന് ശേഷം പലസ്തീനു സമീപത്തുള്ള ബെയ്റ്റ ഹനീനിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ച അക്രമിയെ പിടികൂടി വധിച്ചുവെന്നാണ് പോലീസ് അവകാശപ്പെടുന്നത്. യഹൂദരുടെ ആരാധനാലയത്തിന് നേരെ ആക്രമണം നടത്തുന്നതിന് മുമ്പ് തെരുവിൽ പലരും ഈ ഭീകരന്റെ ആക്രമണത്തിന് ഇരയായെന്നാണ് റിപ്പോർട്ടുകൾ. ഇതേ സമയത്ത് തന്നെയാണ് സ്പെയിനിലെ മാഡ്രിഡിൽ 2 ദേവാലയങ്ങൾക്ക് നേരെ ഭീകരാക്രമണം ഉണ്ടായത്. സ്പെയിനിലെ അൽജിസ്രാസ് മുനിസിപ്പാലിറ്റിയിലെ ആൻഡലൂസിയൻ പട്ടണത്തിലെ 2 ദേവാലയങ്ങൾക്ക് നേരെയായിരുന്നു ആക്രമണം. യാസിൻ കഞ്ച എന്ന മൊറോക്കൻ സ്വദേശിയെന്ന് സംശയിക്കപ്പെടുന്ന 25-കാരൻ നടത്തിയ ആക്രമണങ്ങളിൽ ഒരു പള്ളിയിലെ കപ്യാർ കൊല്ലപ്പെടുകയും മറ്റൊരു പള്ളിയിലെ വൈദികനുൾപ്പെടെ 3 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. അക്രമിയായ യാസിൻ കാഞ്ചായെ അറസ്റ്റ് ചെയ്ത പോലീസ് തീവ്രവാദി ആക്രമണമാണോ എന്നതുൾപ്പെടെയുള്ള കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണ്. കഴിഞ്ഞ വർഷം അൽജസ്രാസിലെത്തിയ കടുത്ത ഇസ്ലാം മതവിശ്വാസിയെ ഇയാളെ മതിയായ രേഖകളില്ലാത്തതിന്റെ പേരിൽ നാട് കടത്താനിരിക്കെയാണ് ക്രൈസ്തവർക്കെതിരായ ഈ ക്രൂരമായ ആക്രമണത്തിന് ഇയാൾ പിടിയിലാകുന്നത്. ബുധനാഴ്ച വൈകിട്ട് 7 മണിയോടെ മൂർച്ചയേറിയ ആയുധവുമായി സാൻ ഇസിദ്രോ ദേവാലയത്തിൽ പ്രവേശിച്ച അക്രമി അവിടുത്തെ വൈദികനെ ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചതിന് പിന്നാലെ അവിടെ നിന്നും വെറും 5 മിനിറ്റ് ദൂരത്തുള്ള ന്യൂസ്ട്രാ സെനോര ഡെ പാൽമ ദേവാലയത്തിലെത്തുകയും അവിടുത്തെ കപ്യാരെ കൊലപ്പെടുത്തുകയുമായിരുന്നുവെന്നാണ് the guardian report ചെയ്യുന്നത്. അക്രമിയെ കണ്ട് ദേവാലയത്തിൽ നിന്നും ഓടി രക്ഷപ്പെടുവാൻ ശ്രമിച്ചുവെങ്കിലും പിന്തുടർന്നെത്തിയ അക്രമി പൊതുസ്ഥലത്ത് വെച്ചാണ് കപ്യാരെ കൊന്നത്. ക്രൈസ്തവർക്കും യഹൂദർക്കുമെതിരെ ലോകവ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ അവരുടെ നിഷ്ക്രിയത അക്ഷിന്യമായി തന്നെ തുടരുകയാണ്. മതതീവ്രവാദം തലയ്ക്ക് പിടിച്ച ഉന്മാദം ബാധിച്ചവർ ആക്രമണ പരീക്ഷണങ്ങൾ നടത്തുന്നത് ക്രൈസ്തവരുടെയും യഹൂദരുടെയും സ്ഥാപനങ്ങളുടെ നേരെയാണെന്നത് തുടർക്കഥയായിരിക്കുന്നത് അവർക്ക് ലഭിക്കുന്ന കൃത്യമായ പരിശീലനവും ആസൂത്രണവും കൊണ്ട് തന്നെയാണ്. ഓൺലൈൻ ന്യൂസുകളിലും സോഷ്യൽ മീഡിയകളിലുമല്ലാതെ മറ്റു മാധ്യമങ്ങളിലൊന്നും ഈ വാർത്തകൾ പ്രാധാന്യത്തോടെ അവതരിപ്പിക്കാൻ തയ്യാറാകാത്തതും പ്രത്യേക അജണ്ടയുടെ ഭാഗമാണോ എന്ന് ചിന്തിക്കത്തക്ക കാരണങ്ങളാണ് കാണുന്നത്. ലോകമെങ്ങും സഹജമായ സഹിഷ്ണുതയോടെ വർത്തിക്കുന്ന ക്രൈസ്തവ സമൂഹത്തിന് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന സമാനതകളില്ലാത്ത ആക്രമണങ്ങൾക്കും കൊലപാതകങ്ങൾക്കും നേരെ ലോക മനസാക്ഷി ഉണരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.